സർ, കൊച്ചി ടെക്നോളജി ഇന്നോവേഷൻ സോണിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇരുപത് കോടി രൂപ നീക്കിവെക്കുന്നു. യുവജന സംരംഭകത്വ വികസന പരിപാടി സ്കെയിലപ്പ് പരിപാടിക്കായിട്ട് എഴുപത് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സിഡിറ്റ് പ്രവർത്തനങ്ങൾക്കായിട്ട് എട്ട് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപ വരുന്നു വകയിരുത്തുന്നു. സർ, കേരള സംസ്ഥാനം പുതിയ A V G C X R നയം പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ I T നയവും ഉടൻ പുറത്തിറക്കും. I T മേഖലയിലെ സമീപകാല സംഭവവികാസങ്ങളുടെ നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി Kerala A I Mission, Semicon Kerala, Emerging Technologies Mission, Future Corporation എന്നീ നാല് പുതിയ മിഷൻ മോഡ് പരിപാടികൾ ആരംഭിക്കും. I T സാങ്കേതികവിദ്യകളുടെ സുരക്ഷിതത്വ സുരക്ഷിതവും ധാർമ്മികവുമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സേഫ് ടെക് എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി ആരംഭിക്കും. പുതിയ I T നയത്തിന്റെ ചട്ടക്കൂട്ടിനുള്ളിലായിരിക്കും ഈ പ്രവർത്തനങ്ങൾ നടപ്പാക്കുക. ഇവയ്ക്കായി ഇരുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ കേരളം മുൻപന്തിയിൽ നിൽക്കുന്നു. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പ്രവർത്തനങ്ങൾക്കായി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ മൂന്ന് പുതിയ പദ്ധതികളും വരുന്നു. സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പുകൾക്ക് വെഞ്ചർ ക്യാപിറ്റൽ കൂടുതൽ പ്രാപ്തമാക്കുന്നതിന് കേരള സർക്കാരിന്റെ ഒരു മുൻനിര പദ്ധതിയായ ഫണ്ട് ഓഫ് ഫണ്ട് പ്ലാൻ വിഹിതമായ മൂന്ന് കോടി രൂപയും അധിക വിഹിതമായി പത്ത് കോടി രൂപയും വകയിരുത്തുന്നു. സാർ, സംരംഭകത്വം, മെന്റർഷിപ്പ്, കൺസൾട്ടിംഗ് എന്നീ കൺസൾട്ടിംഗ് എന്നീ റോളുകളിലൂടെ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ മു- മുതിർന്ന പൌരന്മാരെ സജീവ സംരംഭകരാക്കാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച നൂതന പദ്ധതിയായ ന്യൂ ഇന്നിംഗ്സ് എന്ന പദ്ധതിക്ക് നാല് കോടി രൂപ വകയിരുത്തുന്നു. കൊച്ചിയിൽ ഒരു cultural culture and creativity incubator സ്ഥാപിക്കുന്നതിന് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ബഹിരാകാശ ശാസ്ത്രം, എയ്റോസ്പേസ്, പ്രതിരോധം തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന കെ സ്പേസിന് അമ്പത്തേഴ് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Sir, I I T K കേസുമായി സഹകരിച്ച് ഒരു ഡ്രോൺ റിസർച്ച് പാർക്ക് കൊട്ടാരക്കരയിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞ വർഷം തന്നെ തീരുമാനമായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള അഞ്ചു കോടി രൂപ വകയിരുത്തുന്നു. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലും I T ഐകളിലെയും വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിദ്യാധിഷ്ഠിത സൗകര്യങ്ങൾ ഒരുക്കുന്ന സംരംഭമാണ് സ്കിൽ ഡെലിവറി പ്ലാറ്റ്ഫോം കേരള. ഇത് പ്രവർത്തന സജ്ജമാക്കുന്നതിന് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, തുറമുഖങ്ങൾ, ലൈറ്റ് ഹൗസസ് ആൻഡ് ഷിപ്പിംഗ് എന്നിവയുടെ വികസനത്തിനായി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് പൂജ്യം എട്ട് കോടി രൂപയും റോഡുകൾ, പാലങ്ങൾ എന്നിവയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയും റോഡ് ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയും ഉൾനാടൻ ജലഗതാഗതത്തിന് നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് ഒന്ന് നാല് കോടിയും മറ്റ് ഗതാഗത സേവനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയും ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നീണ്ടകര, കൊടുങ്ങല്ലൂർ കാമ്പസുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ. അഴീക്കലിൽ ഗ്രീൻഫീൽഡ് പോർട്ടിന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ വർഷത്തേക്ക് ആറ് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപ നീക്കിവെക്കുന്നു. സർ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തുറന്നിട്ടിരിക്കുന്ന മികച്ച അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി അവ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും കേരളത്തിലെ നോൺ മേജർ തുറമുഖങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. അതിനായി നോൺ മേജർ തുറമുഖങ്ങൾ വികസിപ്പിക്കുന്നതിനായി അറുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.
സാർ, പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാന പാതകളുടെ നവീകരണത്തിന്റെ ഭാഗമായി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ റോഡുകൾ നാലുവരിയായും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ റോഡുകൾ ഇരുപതി ഇരുവരി പാതയായും നവീകരിച്ചു. പ്രധാന ജില്ലാ റോഡുകളുടെ കാര്യമെടുത്താൽ അമ്പത്തിരണ്ട് കിലോമീറ്റർ നാലുവരി പാതയായും പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ഇരുപത് പാത ഇരുവരി പാതയായും വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് റോഡുകളും പാലങ്ങളും എന്ന മേഖലയ്ക്ക് ആയിരത്തി ഒന്നൂറ്റി എൺപത്തി രണ്ട് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ വരുന്നു. ഇതിൽ റോഡുകളും പാലങ്ങളും വിഭാഗത്തിനുള്ള വിഹിതം ആയിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയും ദേശീയപാത വിഭാഗത്തിന് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയുമാണ്. സാർ, പ്രധാന ജില്ലാ റോഡുകളെ എം ഡി ആർ മികവുറ്റ നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനായി റോഡുകളെ ഡിസൈൻ ചെയ്യുന്നതിനും ഓവർലേ ചെയ്യുന്നതിനും മുന്നൂറ് പോയിന്റ് അഞ്ച് പൂജ്യം കോടി വിലയിരുത്തിയിട്ടുണ്ട്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ ഫലവത്തായ രീതിയിൽ നടപ്പിലാക്ക നടപ്പിലാക്കേണ്ടതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾക്ക് വിഹിതം പതിനഞ്ച് കോടി രൂപയിൽ നിന്നും ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയാക്കി. കേരളത്തിലെ റെയിൽ സുരക്ഷ ലക്ഷ്യമാക്കി റെയിൽ മേൽപ്പാലങ്ങളുടെ അടിപ്പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മേൽപ്പാലങ്ങളുടെയും അടിപ്പാലങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മുൻവർഷം പതിനാറ് കോടി രൂപ വകയിരുത്തലിൽ നിന്നും ഇരുപത്തഞ്ച് കോടി രൂപയായി അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ ധർമ്മടം ജില്ലയിലെ ധർമ്മടം റെയിൽവേ സ്റ്റേഷൻ അണ്ടർപാസിന്റെ നിർമ്മാണത്തിനായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പാല കാലപ്പഴക്കം ചെന്ന പാലങ്ങളുടെ സംരക്ഷണത്തിനും പുനർനിർമ്മാണത്തിനുമായി നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ആറ് കോടി രൂപ. പട്ടികവർഗ ഉന്നതികളിലേക്കുള്ള പാലങ്ങളുടെ സംരക്ഷണത്തിനും പുനർനിർമ്മാണത്തിനുമായി ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സംസ്ഥാന പാതകളിലെ പാതകൾ ഓവർലേ ചെയ്യുന്നതിനുള്ള പ്രത്യേക ഡിസൈൻ പദ്ധതികൾക്കായിട്ട് എൺപത്തേഴ് കോടി രൂപ വകയിരുത്തുന്നു. നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് റോഡുകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികൾക്കുമായിട്ട് നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ തീർത്ഥാടക റോഡുകൾ വികസിപ്പിക്കുന്നതിനായി പതിനഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. തലസ്ഥാന നഗര റോഡ് വികസന പദ്ധതിയിലെ പി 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 ആനുറ്റി മാതൃകയിൽ മറ്റ് നഗരങ്ങളിൽ നടപ്പിൽ വരുത്താൻ ലക്ഷ്യമിടുന്ന റോഡ് നിർമ്മാണത്തിനുള്ള ആനുറ്റി പേയ്മെന്റുകൾക്കായി അമ്പത്തിയെട്ട് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. സർ, കെ എസ് ടി പിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി Kottiyam Kundara road, Vypin Munambam road, Ponkunnam Thodupuzha, Vattavada top station Munnar road, Kollam Ayur, Kayamkulam Thiruvalla K P road, Adoor Thrikkunnapuzha Thattarambalam, Pandalam Kaipattoor road, Punalur Konni road, Konni Plachery road, Plachery Ponkunnam road, safe corridor demonstration project, Kazhakkoottam Adoor Chemmannar gap road, Painavu Thannikkandam, Ashokakavala, Adoor Chengannur എന്നീ റോഡുകൾ വികസിപ്പിക്കുന്നതിനായി നൂറ് കോടി രൂപ വകയിരുത്തുന്നു. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, സംസ്ഥാന പാതകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളുടെ പൂർത്തീകരണം, സംരക്ഷണ പ്രവർത്തനങ്ങൾ, ട്രാഫിക് സേഫ്റ്റി ബോർഡുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ മുതലായവയ്ക്കായി നാൽപ്പത്തൊന്ന് കോടി രൂപ വകയിരുത്തുന്നു. നബാർഡ് വായ്പാധനത്തിലൂടെ പാലങ്ങളും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കേന്ദ്ര റോഡ് ആക്ട് രണ്ടായിരം പ്രകാരം സംസ്ഥാന പാതകളുടെ നവീകരണത്തിനായി കേരള റോഡ് ഫണ്ട് കേന്ദ്ര റോഡ് ഫണ്ട് വിഹിതമായി അറുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സാർ, കട്ടപ്പന മുതൽ തേനി വരെ മലയോര പാതയിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ഒരു തുരങ്കപാത സംബന്ധിച്ചുള്ള സാധ്യതാ പഠനം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നു. ഇത്തരമൊരു തുരങ്കപാത വരുന്നതോടുകൂടി ഇരുപത് കിലോമീറ്റർ യാത്രാ ദൂരം ലാഭിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. തുരങ്കപാതയുടെ സാധ്യതാ പഠനത്തിനായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു.
കട്ടപ്പന തേനി തുരങ്കപാത. റോഡ് ഗതാഗതം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിലെ ഈ മേഖലയ്ക്കുള്ള വിഹിതം മുൻവർഷത്തെ നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് എട്ട് നാല് കോടിയിൽ നിന്നും ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് കോടിയായി വർദ്ധിപ്പിക്കുന്നു. ഇതിൽ കെ എസ് ആർ ടി സിക്ക് നൂറ്റി എൺപത്തഞ്ച് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയും മോട്ടോർ വാഹന വകുപ്പിന് മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയും തിരുവനന്തപുരത്തെ ശ്രീ തിരുനാൾ കോളേജിന് നാല് കോടി രൂപയും ഉൾപ്പെടുന്നു. സാർ, രണ്ടായിരത്തി ഇരുപത്തി K S R T C രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് ജനുവരി വരെ ആകെ അറുന്നൂറ്റി അറുപത്തിരണ്ട് പുതിയ ബസ്സുകൾ K S R T C K S R T C നൂറ്റി മുപ്പത്തിനാല്, സ്വിഫ്റ്റ് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് നിരത്തിലിറക്കിക്കൊണ്ട് സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന ബസ്സുകളെ കണ്ടം ചെയ്ത് പുതിയ വാങ്ങുന്നതിന്റെ ഭാഗമായി ആധുനിക diesel B S six ബസ്സുകൾ വാങ്ങുന്നതിനുള്ള വിഹിതം നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയായി വർദ്ധിപ്പിക്കുന്നു. സാർ, കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുവാനും പ്രതിമാസ പ്രവർത്തന നഷ്ടം കുറയ്ക്കുന്നതിനും K S R T K S R T C ചെയ്യുന്ന ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. കെ എസ് ആർ ടി സിയുടെ കീഴിലുള്ള നിലവിലെ വാഹനങ്ങളെല്ലാം കൂടുതൽ പ്രവർത്തനക്ഷമമാക്കേണ്ടതുണ്ട്. ഈ നേട്ടം കൈവരി കൈവരിക്കുന്നതിന് വർക്ക്ഷോപ്പ്, ഡിപ്പോകൾ എന്നിവയുടെ ആധുനികവൽക്കരണം എന്ന പദ്ധതിക്ക് നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. K S R T C E governance പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുന്നതിന് ആവശ്യമായ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ പരിഷ്കരണങ്ങൾക്കായി പന്ത്രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. K S R T C ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുന്നുണ്ട്. എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം ലഭിക്കുന്നു എന്നുള്ളത് മുൻകാല അനുഭവം വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല മെച്ചപ്പെട്ടൊരു കാര്യമാണ് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ് സാർ. സാർ, വിവിധ ബസ് സ്റ്റാൻഡുകൾ മലപ്പുറം, തൃശൂർ, ഇടുക്കി, എറണാകുളം, ചങ്ങനാശ്ശേരി, കൊട്ടാരക്കര, കായംകുളം, ചെങ്ങന്നൂർ, ആറ്റിങ്ങൽ എന്നിവയുടെ പ്രീഫാബ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് സാർ. മോട്ടോർ വാഹന വകുപ്പ് മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് ഗതാഗത സുരക്ഷാ പ്രവർത്തനങ്ങൾ എന്ന പദ്ധതിക്കായി പതിനെട്ട് പോയിന്റ് ആറ് രണ്ട് കോടി വെക്കുന്നു. ഉൾനാടൻ ജലഗതാഗതം ഒരു മൾട്ടി മോഡൽ ഗതാഗത ശൃംഖല വികസിപ്പിക്കുക എന്നത് സംസ്ഥാനത്തിന്റെ പ്രധാന കാഴ്ചപ്പാടാണ്. നമ്മുടെ ജലചാലുകളുടെയും നാവിഗേഷൻ വികസിപ്പിക്കുന്നതിനും മെച്ചപ്പെടുന്നതിനും കേരളം മുൻഗണന നൽകിയിട്ടുണ്ട്. കൂടുതൽ യാത്രക്കാരെയും ചരക്ക് ഗതാഗതവും ആകർഷിക്കുന്നതിനായി വെസ്റ്റ് കോസ്റ്റ് കനാൽ പൂർത്തീകരണത്തിന് പ്രാധാന്യം നൽകുന്നു. നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ ഇതിനായിട്ട് മാറ്റിവെക്കുന്നു. ജലഗതാഗത വികസനത്തിനായി മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയും ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് കോർപ്പറേഷന് വേണ്ടി ഒമ്പത് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയും കോസ്റ്റൽ ഷിപ്പിംഗിന് തൊണ്ണൂറ്റഞ്ച് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയും മാറ്റിവെക്കുന്നു. ജലഗതാഗതത്തിന്റെ പുതിയ സുരക്ഷാ മാനങ്ങൾ പാലിക്കുന്നതിനും ഇന്ധനക്ഷമതയുള്ള പുതിയ വെസലുകൾ വാങ്ങുന്നതിനും ഇരുപത്തെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ മാറ്റിവെക്കുന്നു. ഉൾനാടൻ കനാലുകളുടെ സംസ്ഥാന മേഖല കനാൽ പദ്ധതിയുടെ സംസ്ഥാന മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് എഴുപത് പോയിന്റ് പൂജ്യം എഴുപത് പോയിന്റ് എട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. ഫീഡർ കനാലുകളുടെ വികസനത്തിന് ഇരുപത്തിമൂന്ന് കോടി രൂപയും തീരദേശ ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷന് തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയും മാറ്റിവെക്കുന്നു. സാർ, മറ്റ് ഗതാഗത സർവീസുകൾ. സാർ, കൊച്ചി മെട്രോ രണ്ടാം ഘട്ടത്തിലുള്ള ഇ എ പി ഘടകമായി എഴുപത്തൊമ്പത് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ മാറ്റിവെക്കുന്നു. ഇ എ പി വിഹിതമായി നൂറ്റി മുപ്പത്തി ആറ്. സാർ, നഗര മൊബിലിറ്റി പ്രദേശങ്ങളിലെ ഗതാഗത വികസന പ്രവർത്തനം, പരിപാലനം, നിരീക്ഷണം, മേൽനോട്ടം എന്നിവയ്ക്കായുള്ള ഉത്തരവാദിത്തപ്പെട്ട ഏകോപന അതോറിറ്റിയായ കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് കോടി മാറ്റിവെക്കുന്നു.